ആ, കാസർകോട്ടെ കാഴ്ചയിലേക്കാണ്. അവിടെ കാസർഗോഡ് സ്കൂൾ ചുവരിൽ മനോഹരമായ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. എവിടെയാണെന്നല്ലേ, നമ്മുടെ G H S S Patla സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നിറങ്ങൾ ചാലിച്ച് സ്കൂളിന് മുന്നിൽ ചിത്രച്ചുമർ തയ്യാറാക്കി.
ഡ്രോയിങ് ബുക്കുകൾക്ക് പുറത്തുള്ള കലയുടെ വിശാലമായ ലോകം, അതാണ് G H S S Patna school കുട്ടികൾക്ക്. വിവിധ നിറങ്ങൾ തൂലികയിൽ ചാലിച്ച് കുട്ടികളൊരുക്കിയത് മനോഹരമായ ചുമരാണ്. അടുക്ക എന്ന പേരിലാണ് സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ചുമർ ചിത്രരചന ക്യാമ്പ് നടന്നത്. ക്യാമ്പിലൂടെ ഓരോ കുട്ടികളും അവർക്കിഷ്ടമുള്ള ചിത്രങ്ങൾ ഇഷ്ടമുള്ള സ്ഥലത്ത് വരച്ചു ചേർത്തു. പതിമൂന്നടി ഉയരത്തിലും എഴുപതടി നീളത്തിലുമുള്ള ചിത്രമാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. തുടർ പഠനത്തിനായി പുറത്തുപോയാലും തങ്ങളുടെ കയ്യൊപ്പ് സ്കൂളിൽ തന്നെ ഉണ്ടെന്ന സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ.
കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. അന്ന് ചെയ്യുന്ന തന്നെ എല്ലാവരും വരുന്നവരും പോകുന്നവരും എല്ലാം ഇതിലൊക്കെ ലുക്ക് എല്ലാവരും അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു. ഫ്യൂച്ചറിൽ നമ്മൾ ഇതിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്കിത് കാണുമ്പോൾ പഴയകാലം ഓർമ്മയാക്കാൻ പറ്റിയ അവസരമാണ്.
കുട്ടികളുടെ സർഗാത്മകതയെ അതിരുകളില്ലാതെ തുറന്നുവിടുന്നത് സ്കൂളിലെ അധ്യാപകരാണ്. അധ്യാപകരുടെ നിറഞ്ഞ പ്രോത്സാഹനമാണ് കുട്ടികളുടെ ഈ കലാവിരുന്നിന് പിന്നിൽ.
അപ്പോൾ കുട്ടികൾക്ക് ആദ്യം നല്ല ആശങ്കയുണ്ടായിരുന്നു, ഇത് അവർക്ക് വരച്ച് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ രണ്ട് ദിവസം കൊണ്ട് അവരിൽ ആ ഒരു ആശങ്കയെല്ലാം പോയി. പകരം നല്ല കോൺഫിഡൻസ് ആയി മക്കൾക്ക്. ഞങ്ങൾ അവർക്ക് കൊടുത്ത ഒരു വിശ്വാസമാണിത്, അവരിലുള്ള വിശ്വാസമാണെന്നുള്ളത് കൂടെ അവർക്ക് ബോധ്യപ്പെട്ടു. ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യണം. അപ്പോൾ അവരെ അവരിലൂടെ തന്നെ അവരെ വളർത്തിയെടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
സ്കൂൾ കുട്ടികൾ ചെയ്ത ഏറ്റവും വലിയ ചുമർ ചിത്രമായിരിക്കും കാസർകോട്ടുള്ളത്. വർണ്ണാഭമായ ലോകത്ത് കുട്ടികൾ കലാവിസ്മയം തീർത്ത് പാറി നടക്കുന്നു. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, കാസർഗോഡ്.